Pala Mahatma Gandhi ഗവൺമെന്റ് എച്ച് എസ് എസ് സ്കൂളിൽ നൂറ്റി അൻപത്തിയഞ്ചാമത് വാർഷികാഘോഷവും അവാർഡ് വിതരണവും നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി അൻപത്തി അഞ്ചാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ജിമോൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, ward councillor Biji Jojo എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകളുടെ വിതരണവും കലാ കായിക രംഗത്ത് സംസ്ഥാനതലത്തിൽ മികച്ച നേട്ടം സ്വന്തമാക്കിയ പ്രതിഭകൾക്കുള്ള അനുമോദനവും സ്കൂൾ തല പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ശിവദാസ് G, P T A vice president K N Sukumaran, P T A president Sreekala S, Rajan Sebastian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ജയകുമാരി വി ആർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഹെഡ്മാസ്റ്റർ നൌഷാദ് എ കെ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. ഐഫോർയു ന്യൂസ്, പാലാ.